The nurse is caring for a client who was prescribed carbidopa and levodopa for Parkinson's disease. The nurse should instruct the client that this medication may cause, select all that apply, urine to appear darker, hallucinations, dizziness upon standing, dry, non-productive cough, painful rash that spreads and blisters. അപ്പോൾ ഇവിടെ കാർബിഡോപ്പ ലിവോഡോപ്പ ഉപയോഗിക്കുന്ന പേഷ്യൻ്റാണ്, പാർക്കിൻസൺ ഡിസീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പേഷ്യൻറ്റിന് കെയർ കൊടുക്കുമ്പോൾ the nurse should instruct the client that this medication may cause, ഈ ഉപയോഗിക്കുന്ന മരുന്ന് കാരണം കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും, എന്താ പറയണ്ട, അഡ്വേഴ്സ് എഫക്റ്റും സൈഡ് എഫക്റ്റായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ള കുറച്ച് പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ഏതാണ് കാർബിഡോപ്പയും ലിവോഡോപ്പയായിട്ട്. ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ഇത് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചില്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഒരു കട്ടിയുള്ള ക്വസ്റ്റ്യനായിട്ട് തന്നെ ഇതിനെ എടുക്കേണ്ടി വരും. കാരണം അത് സ്പെസിഫിക്കലി നമ്മളത് പഠിച്ചു വെക്കുക തന്നെ വേണം. ഓക്കെ, എന്തൊക്കെയാണ് മെയിൻ അഡ്വേഴ്സ് എഫക്റ്റും സൈഡ് എഫക്ട്സും എന്നുള്ളത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ആദ്യത്തെ കാര്യം നിങ്ങൾക്ക് അറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പാർക്കിൻസൺ ഡിസീസ് എന്ന് പറയുന്നത് ഒരു സെൻട്രൽ നെർവസ് സിസ്റ്റം അല്ലേ ഡിസോർഡറാണ്, മൂവ്മെൻറ്റ് ഡിസോർഡറാണ് അല്ലെ, മൂവ്മെൻറ്റിനെയാണ് ഇത് പ്രധാനമായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. അവിടെ നമുക്കറിയാം ഡോപ്പമിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതുകൊണ്ടാണ് ഈ ടൈപ്പ് ആൻറ്റി പാർക്കിൻസണിസം ഡ്രഗ്സിൽ ഇത് മെയിനാണ്, മെയിൻ സ്ട്രീം അല്ലെങ്കിൽ എന്താ പറയണ്ട ഒരു വാക്ക് ഉപയോഗിക്കുമല്ലോ അതിൻ്റെ മെയിൻ സ്റ്റേ അല്ലേ, മെയിൻ സ്റ്റേ ട്രീറ്റ്മെൻ്റ് ആണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ എന്താണ് ലിവോഡപ്പയും കാർബിഡോപ്പയും കോമ്പിനേഷനിൽ യൂസ് ചെയ്യും. അതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ, എന്താ ഇത് ചെയ്യുന്നത്. നമുക്കറിയാം പാർക്കിൻസൺ ഡിസീസിൽ ഡോപ്പമിൻ കുറയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഇത് ഈ ലിവോഡപ്പ എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ എൽഡോപ്പ എന്നൊക്കെ പറയും. ഈ ലിവോഡപ്പ എന്ന് പറയുന്ന സാധനം ഒരു ഡോപ്പമിൻ പ്രിക്കർസറാണ്. എന്ന് വെച്ചാൽ ഡോപ്പമിനായിട്ട് മാറാനുള്ള കഴിവുള്ള സാധനത്തിനാണ് നമ്മളകത്തോട്ട് വിടുന്നത്. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോണം, മനസ്സിലാക്കുക, ഇവനിത് ഇഫക്റ്റീവായിട്ട് ബ്രെയിനിൽ യൂസ് ചെയ്യപ്പെടണമെങ്കിൽ നമ്മുടെ ബ്ലഡ് ബ്രെയിൻ ബാരിയർ കടന്ന് അകത്തെത്തിയതിന് ശേഷം മാത്രമേ ഇതെന്തായിട്ട് കൺവേർട്ട് ചെയ്യാൻ പാടുള്ളൂ. അത് മനസ്സിലാക്കുക, ഇത് കൺവേർട്ട് ആവും എന്തായിട്ട്, ഡോപ്പമിനായിട്ട്. ഡോപ്പമിൻ കുറവല്ലേ പാർക്കിൻസൺ ഡിസീസിൽ. അപ്പോൾ ഈ ലിവോഡപ്പ ഡോപ്പമിനായിട്ട് മാറും, കൺവേർട്ട് ആവും. പക്ഷേ ഇത് കൊടുത്ത് ബ്ലഡ് ബ്രെയിൻ ബാരിയർ ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ, എന്ന് വെച്ചാൽ ബ്രെയിനിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇത് കൺവേർട്ട് ആകാനുള്ള സാധ്യതയുണ്ട്. എന്ത്? ലിവോഡപ്പ ഡോപ്പമിനായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയെ ആര് തടയും? നമ്മളിതിൻ്റെ കൂട്ടത്തിൽ കാർബിഡൊപ്പ കൊടുത്താൽ തടയാൻ പറ്റും. കാർബിഡൊപ്പ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലിവോഡപ്പ മറ്റേ ഡോപ്പമിനായിട്ട് കൺവേർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു എൻസൈമുണ്ട്. ആ എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്ത് കളയും. അത് കാരണം സേഫായിട്ട് ഇവൻ കൺവേർട്ട് ആകാതെ തന്നെ പ്രിക്കർസറായിട്ട് തന്നെ ലിവോഡപ്പയായിട്ട് തന്നെ BBB cross ചെയ്ത് ബ്രെയിനുള്ളിലെത്തുകയും അവിടെ ചെന്ന് സേഫായിട്ട് എന്തായിട്ട് മാറുകയും ചെയ്യും, ഡോപ്പമിനായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവരെ കോമ്പിനേഷനായിട്ട് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് അതിൻ്റെ കൂട്ടത്തിൽ ഒരു സൈഡ് സ്റ്റോറി ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ അതൊന്നുമല്ല ചോദിച്ചിരിക്കുന്നത് അല്ലേ. ഇവിടെ നമ്മൾ വീണ്ടും അതിൻ്റെ പ്രശ്നങ്ങളെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു തോട്ട് മതി അവിടെ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുണ്ടാകുന്ന പ്രശ്നം, ഇവിടെ പാർക്കിൻസൺ ഡിസീസ് ഉള്ള പേഷ്യൻറ്റിന് ഡോപ്പമിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മരുന്ന് കൊടുക്കുമ്പോൾ കുറച്ചൊന്ന് കൂടിപ്പോകാൻ സാധ്യതയുണ്ട്, മനസ്സിലായില്ലേ? കുറച്ചൊന്ന് കൂടിപ്പോയി കഴിഞ്ഞാൽ ഡോപ്പമിൻ കൂടിയാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ സ്കീസോഫ്രീനിയയിൽ പഠിക്കുന്നതാണ്. സ്കീസോഫ്രീനിയയിൽ ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ ഇംബാലൻസ് വരുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് പറയുന്നത് അല്ലേ, ഡോപ്പമിൻ കൂടുകയാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആൻറ്റി സൈക്കോട്ടിക്സ് കൊടുക്കുന്നത്. ഞാൻ ഒരുപാട് തവണ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ആൻറ്റി സൈക്കോട്ടിക്സ് കൊടുത്ത് ഡോപ്പമിനെ നമ്മൾ കുറയ്ക്കും എന്ന് നമ്മൾ പറയുന്നുണ്ട് അവിടെ. അതാണ് പ്രശ്നം. പാർക്കിൻസൺ ഡിസീസിൽ ഡോപ്പമിൻ കുറയുമ്പോൾ ഡോപ്പമിനെ കൂട്ടാൻ വേണ്ടി ലിവോഡോപ്പ കാർബിഡോപ്പ കൊടുക്കുമ്പോൾ ഡോപ്പമിൻ കൂടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സൈക്കോസിസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. മനസ്സിലായി ഞാൻ പറഞ്ഞത്? അത് വലിയ പ്രശ്നമാണ്. സൈക്കോസിസ് എന്ന് പറയുമ്പോൾ ഹാലൂസിനേഷൻ, ഡെലൂഷൻ പോലുള്ള സിംറ്റംസ് ഒക്കെയാണ് അതിനകത്തിൽ വരുന്നത്, ചിന്തിച്ചോണം. അപ്പോൾ അങ്ങനെ കുറച്ച് സൈക്യാട്രിക് സിംറ്റംസ് അഡ്വേഴ്സ് എഫക്റ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാം. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ കൊടുത്തിട്ടുള്ള പോലെ മെയിനായിട്ട് ബൗട്ട്സ് ഓഫ് സൈക്കോസിസ് തന്നെയാണ്. പിന്നെ അതുകൂടാതെ എന്താ പറയണ്ടേ, സ്ലീപ്പ് ഡിസ്റ്റർബൻസസ് ഇവർക്കുണ്ടാകാം. പിന്നെ പാരനൊയ്യ, അന്ന് എന്താ പാരനൊയ്യ നമ്മൾ പഠിച്ചിട്ടുള്ള ഇത് ഇവിടെ മാനിയയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ പഠിച്ചിട്ടുള്ള പാരനൊയ്യ എന്ന് പറഞ്ഞാൽ പാരനോയിഡ് സ്കീസോഫ്രീനിയയിലും പഠിച്ചിട്ടുണ്ട് അല്ലേ. സസ്പീഷ്യസ്നെസ്സും ട്രസ്റ്റ്, എന്താ പറയുന്നത്, ഒരു മിസ്ട്രസ്റ്റ്ഫുള്ളും ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ഒരു കൂടുതൽ ഡൗട്ടുള്ള ഒരു ക്യാരക്ടറായിരിക്കും. സോ അത് ആ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ നൈറ്റ് മെയർസ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള അഡ്വേഴ്സ് എഫക്റ്റ് ഇവിടെ ഉണ്ടാവും. ഒന്നുകൂടെ ഞാൻ പറയുന്നു, nightmares, paranoia, sleep disturbances, സൈക്കോസിസ്. Okay, സൈക്കോസിസിൻ്റെ സിംറ്റംസ്. അപ്പോൾ അതെല്ലാം ഓർത്തിരുന്നോണം. ഇത് കൂടാതെ എക്സ്ട്രാ, കാരണം ഇനി അതും ആവശ്യമാണ്. സൈക്കാട്രിക് പ്രോബ്ലംസും ഉണ്ടാകും സ്വാഭാവികമായിട്ടും, ഡോപ്പമിൻ കൂടാൻ സാധ്യതയുള്ളതുകൊണ്ട്. അതുകൂടാതെ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ, BP എഴുന്നേറ്റ് നിൽക്കുമ്പോൾ BP കുറയുന്ന അവസ്ഥ, അപ്പം ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷനും ഉണ്ടാകാം. ഇത് ആൻറ്റി ഹൈപ്പർടെൻസീവ്സ് ഉപയോഗിക്കുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് കൊടുക്കണമെന്ന് പറയുന്നത്, അത് സിവിയാരിറ്റി കൂട്ടിക്കളയും. ഓക്കെ, ഇവർക്ക് ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ ഉണ്ടാകാം. ഇനി ഒരെണ്ണം കൂടെ, അത് നമ്മുടെ ക്വസ്റ്റ്യൻ റിലേറ്റ് ചെയ്ത് തന്നെയാണ്. ഇവരുടെ സെക്രീഷൻസ് ഒക്കെ ഡാർക്ക് കളറായി മാറാൻ, ഡാർക്കനിങ് ഓഫ് സെക്രീഷൻസ് ആകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്വെറ്റ്, ടിയേഴ്സ്, യൂറിനൊക്കെ അത് കോമൺ ആണ്. പക്ഷെ അതൊരു ഹാംലെസ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ആയിട്ട് വേണമെങ്കിൽ ചിന്തിക്കാം. ഓക്കെ, ഡാർക്കനിങ് ഓഫ് സെക്രീഷൻസ് അതും കൂടെ ഒന്ന് ചേർത്തിട്ടേക്കുക. പിന്നെ മരുന്ന് ഇത് കൃത്യമായ സമയം പാലിച്ച് കൃത്യതയോടുകൂടി കൊടുക്കാൻ പറയുക. എന്താ വെച്ചാൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ടൈം മാറ്റി കൊടുക്കുന്ന കാരണം ഫ്ലക്ച്വേഷൻസ് വരാം. പിന്നെ ഇതുപോലുള്ള അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പിന്നെ ഞാൻ ബാക്കിയുള്ള അഡ്വേഴ്സ് എഫക്റ്റ് എല്ലാം പറഞ്ഞു. ഇവിടെ എക്സ്ട്രാ ഉള്ള ഒന്ന് മൂഡ് ഇൻസ്റ്റെബിലിറ്റി, മൂഡിന് മാറ്റങ്ങളുണ്ടാകാം, വോമിറ്റിങ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇനി ഓപ്ഷൻസ് ഇനി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പക്ഷേ നമുക്കത് അറിവില്ലെങ്കിലോ, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലെങ്കിൽ ഈ ഓപ്ഷൻസ് നോക്കും മൊത്തം കൺഫ്യൂഷൻ ആയിരിക്കും. ശരിയല്ലേ ഞാൻ പറയുന്നത്? ഇനി നോക്കിയേ, urine to appear darker, ഈസിയായി, കാരണം അത് അറിയാവുന്നതുകൊണ്ട്, കാരണം ഇങ്ങനെ ഒരു അഡ്വേഴ്സ് എഫക്റ്റ് ഇവിടെ ഉണ്ട്. ഹാലൂസിനേഷൻ, കാരണം സൈക്കോട്ടിക് സിംറ്റംസ് കാണിക്കും എന്ന് പറയുന്നു ഡോപ്പമിൻ കൂടുന്നതുകൊണ്ട്, അതും കറക്റ്റാണ്. പിന്നെ ഡിസിനസ് അപ്പോൺ സ്റ്റാൻഡിങ് ഉദ്ദേശിക്കുന്ന ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷനെ കുറിച്ചാണ്, അത് ഇതിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റ് ആണ്. അപ്പോൾ അതും ഉണ്ട്. ഡ്രൈ നോൺ പ്രൊഡക്റ്റീവ് കഫ്, അത് പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, നോൺ പ്രൊഡക്റ്റീവ് കഫ് മെയിനായിട്ട് ഈ ACE ഇൻഹിബിറ്റേഴ്സിൻ്റെ ഒക്കെയാണ്.
ഈ നോൺ പ്രൊഡക്റ്റീവ് കഫൊക്കെ ഉണ്ടാകണം, നമ്മൾ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. പിന്നെ അടുത്ത് പറഞ്ഞു വെക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു ഇൻഡയറക്റ്റ് ക്ലൂ ആണ്. Painful rash that spreads and blisters. Okay, വേദനയുള്ള റാഷുകൾ ശരീരത്തിലുണ്ടാകുകയും ബ്ലിസ്റ്റേഴ്സ് ഒക്കെ ഫോം ചെയ്യുകയും ചെയ്യുന്നു, വെസിക്കിൾസ് ഒക്കെ ഫോം ചെയ്യുമെന്ന് പറയുന്നത്, വലിയ വെസിക്കിൾസ്, ഫ്ലൂയിഡ് ഫിൽഡ് വെസിക്കിൾസ് ഇല്ല, അതിനല്ലേ ബ്ലിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ സ്റ്റീവൻ ജോൺസൺ സിൻഡ്രോം, അതിനെക്കുറിച്ചാണ് പറയുന്നത്. സ്റ്റീവൻ ജോൺസൺ സിൻഡ്രോം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും മ്യൂക്കസ് മെമ്പറിനും ഒക്കെ, സോറി മ്യൂക്കസ് മെമ്പറൈനും ഒക്കെ ഉണ്ടാകുന്ന റിയാക്ഷനാണത്. ലൈക്ക് എന്താ പറയണ്ടേ, ഡ്രഗ്സിനോടും ഇൻഫെക്ഷനോടും ഒക്കെ ഉണ്ടാകുന്ന ഒരു തരം അലർജി എന്നോ റിയാക്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ശരീരം മൊത്തം ഇതുപോലെ റാഷസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല വേദനയുള്ള ബ്ലിസ്റ്റേഴ്സൊക്കെ ഫോം ചെയ്യുക. അതാണ് സ്റ്റീവൻ ജോൺസൺ സിൻഡ്രോം എന്ന് പറയുന്നത്. പക്ഷേ it is not related to this medication. Levodopa കാർബിഡോപ്പയായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വേണ്ട. അപ്പോൾ ഇയും ഡിയും ആണ് അവിടെ എന്താ പറയുന്നത് ആവശ്യമില്ലാതെ കയറി വന്നിരിക്കുന്നത്. A, B, C correct answers ആണ്. നമുക്ക് NCLEX-Rന് വേണ്ടിയിട്ട് സ്പെഷ്യൽ പാക്കേജ് അല്ലെങ്കിൽ കോഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പാക്കേജിനുള്ളിൽ 60 മണിക്കൂറിൻ്റെ തിയറി ക്ലാസ് വരുന്നുണ്ട്. സിസ്റ്റം വൈസ് ആയിട്ട് സൗണ്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ടാണ് തിയറി ക്ലാസ് പോകുന്നത്. പിന്നെ വരുന്നത് മെയിനായിട്ടുള്ളത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ്. നെക്സ്റ്റ് ജനറേഷൻ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യു വേൾഡിൽ നിന്നും ആർച്ചർ റിവ്യൂവിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഇത് കൂടാതെ ഏകദേശം ഒരു 10,000-ത്തിനടുത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ പാക്കേജ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് NCLEX-Rന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ. ഇതുകൂടാതെ പ്രോമെട്രിക്, അതിനകത്തിൽ Saudi Prometric, Qatar Prometric, Kuwait Prometric ഒക്കെ വരും. പിന്നെ DHA, HAAD, MOH, NHRA, Pearson VUE പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് 60 അവേഴ്സിൻ്റെയും 5 ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. പിന്നുള്ളതെന്ന് വെച്ചാൽ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടിയിട്ട് DME, AIIMS പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് റെഗുലർ ക്ലാസ്സസും നമ്മുടെ Nursingflix Lectures ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഓക്കെ, ഐഫോണും എന്താ പറയണ്ടേ, ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇതിൽ ഞാൻ ഈ പറഞ്ഞ കോഴ്സുകളുടെ എല്ലാ ഡെമോ ക്ലാസ്സസും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.